ജെ പി കാത്തു കാത്തിരുന്ന ഒന്നാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം പിടിക്കുക എന്നുള്ളത്. അത് നിലവിലുണ്ടായിരുന്ന എൽ ഡി എഫിന്റെ ഭരണം അത് മോശമായതുകൊണ്ടാണ് എന്ന വിലയിരുത്തൽ കൂടിയുണ്ട്. അത് ബി ജെ പിക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക കൂടിയായിരുന്നു എൽ ഡി എഫ് എന്ന രീതിയിലുള്ള വിലയിരുത്തൽ വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷവും തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം നല്ല രീതിയിലായിരുന്നില്ല, വിവാദങ്ങൾ ഒട്ടേറെ ഉണ്ടായിരുന്നു. അതിന്റെ പേരിൽ ഇപ്പോൾ എൽ ഡി എഫിൽ നിന്ന് പോലും, ഇടത് മുന്നണിയിൽ നിന്ന് പോലും, സി പി എമ്മിൽ നിന്ന് പോലും നിലവിലെ മേയർ ആര്യ രാജേന്ദ്രനെതിരെ വിമർശനം ഉയർന്നിട്ടുണ്ട് എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. Thiruvananthapuram corporation B J P പിടിച്ചിരിക്കുകയാണ്. ശ്രീ C K Shakir, ആദ്യം അഭിനന്ദനങ്ങൾ. തിളക്കമാർന്ന വിജയം യു ഡി എഫ് നേടിയെടുത്തതിൽ. മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ച് യു ഡി എഫിന്റെ കോട്ടയാണ്. പക്ഷേ ഇത്തവണ കോട്ട എന്നതിനുപരിയായിട്ട് ഇതൊരു പൊന്നാപുരം കോട്ടയായിട്ടാണല്ലോ എപ്പോഴും പറയുന്നത്. അതേ രീതിയിൽ തന്നെ ഇത്തവണ കാര്യങ്ങൾ പോയിരിക്കുകയാണ്. എൽ ഡി എഫിന് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത രീതിയിലായിരുന്നു മുന്നേറ്റം. ഇന്ന് ന്യായീകരണം വന്നിരിക്കുകയാണ് എം വി ഗോവിന്ദന്റെ ഭാഗത്ത് നിന്ന്. അത് സ്വാഭാവികമാണ്, വർഗീയ ശക്തികളെ കൂട്ടുപിടിക്കുകയാണ് യു ഡി എഫ് ചെയ്തത്. ഇത് ഭരണവിരുദ്ധ വികാരമല്ല. അതുമാത്രമല്ല, ജില്ലാ പഞ്ചായത്തുകളിൽ ഏഴ് ഏഴ് എന്ന രീതിയിൽ സംഖ്യ വന്നത് അത് രാഷ്ട്രീയ വിജയമായിട്ടും എൽ ഡി എഫ് കരുതുന്നുണ്ട്. വിജയം എന്നതിനുപരിയായിട്ട് തിരിച്ചടിയല്ല എന്ന്. ഷാക്കിർ,
മലപ്പുറം ജില്ലയിൽ മുപ്പത്തിമൂന്ന് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ പേരിന് പോലും ഒന്നില്ലാതെ അതിദയനീയമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പരാജയപ്പെട്ടതിൻ്റെ പരിപൂർണമായ ക്രെഡിറ്റ് പിണറായി വിജയനും വെള്ളാപ്പള്ളി നടേശനും ഞങ്ങൾ നൽകുകയാണ്. ഒന്ന്, പിണറായി വിജയൻ്റെ ദുർഭരണവും അതുപോലെ തന്നെ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള കടുത്ത വർഗീയവാദികളെ സർക്കാർ കാറിലിരുത്തി തോളിൽ കൈയിട്ട് വർഗീയ വിഭജനമുണ്ടാക്കി കേരളത്തിൽ തുടർഭരണം ആഗ്രഹിക്കുന്ന പിണറായി വിജയനെ മലയാളികൾ എങ്ങനെയാണ് സ്വീകരിക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും മനോഹരമായ തെളിവാണ് ഇന്ന് കേരളത്തിൽ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട്. നിങ്ങൾ ഏഴ് ഏഴ് എന്ന് ജില്ലാ പഞ്ചായത്ത് പറഞ്ഞതിന് ചെറുതാക്കല്ലേ. പതിനൊന്ന് ജില്ലാ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്ന സി പി എം ഇപ്പോൾ ഏഴ് ജില്ലാ പഞ്ചായത്തുകളിലേക്കാണ് അവർക്ക് ഭരിക്കാൻ അർഹതയുണ്ടായിട്ടുള്ളത്. അതിൽ തന്നെ ഒരു ജില്ലയിൽ ഒരു സീറ്റിൻ്റെ മെജോറിറ്റിയാണുള്ളത്, തിരുവനന്തപുരത്ത് രണ്ട് സീറ്റിൻ്റെ മെജോറിറ്റിയാണുള്ളത്. എന്നാൽ യു ഡി എഫ് ജയിച്ചിട്ടുള്ള ഏഴ് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് നോക്കുക, മലപ്പുറത്ത് മുപ്പത്തി മൂന്നിൽ സീറോയാണ് എൽ ഡി എഫിന്, വയനാട്ടിൽ പതിനഞ്ചിൽ രണ്ടാണ്. അങ്ങനെ നിങ്ങൾ എറണാകുളത്ത് നിങ്ങൾ നോക്കുക, അതുപോലെ മറ്റ് ജില്ലകളിലൊക്കെ യു ഡി എഫ് വലിയ മേൽക്കൈ നേടിയിട്ടുണ്ട്. അതുപോലെ കോർപ്പറേഷനുകളിൽ അഞ്ച് കോർപ്പറേഷനുകൾ നിലവിൽ എൽ ഡി എഫിൻ്റെ കൈവശമായിരുന്നു. ആ അഞ്ച് കോർപ്പറേഷനുകളിൽ പിന്നെ നാലും യു ഡി എഫ് പക്ഷത്തേക്ക് പോന്നു. ഒന്ന് കോഴിക്കോട് കോർപ്പറേഷൻ എൽ ഡി എഫിന് ഭരിക്കാൻ അവകാശം വലിയ കക്ഷിയായി എന്നതൊഴിച്ചാൽ അവർക്ക് കേവല ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല, ഒന്നുപോലും ഇല്ല എന്ന് യഥാർത്ഥത്തിൽ പറയാം. അതുപോലെ മുനിസിപ്പാലിറ്റികൾ എൺപത് മുനിസിപ്പാലിറ്റികൾ യു ഡി എഫിൻ്റെ പക്ഷമാണ്. കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ മൃഗീയമായ ഭൂരിപക്ഷം യു ഡി എഫിനാണ്. ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറിലേറെ. ഇനി അറുപതെണ്ണം നമുക്ക് നറുക്കെടുപ്പിലൂടെ കണ്ടെത്തേണ്ടതുണ്ട്. മുന്നൂറ്റി ചില്ലാനം എൽ ഡി എഫിനും അഞ്ഞൂറെണ്ണം അഞ്ഞൂറ്റി ചില്ലാനം യു ഡി എഫിനും അറുപതെണ്ണം കൂടി വരുമ്പോൾ വലിയ വ്യത്യാസം വരും. നിങ്ങൾ നോക്കേണ്ടത്, ഒരു കാലത്തും പഞ്ചായത്തി രാജ് ആക്ട് വന്നതിന് ശേഷം ഇതുപോലെയൊരു തിളക്കമാർന്ന ജയം കേരളത്തിൽ ഒരു കക്ഷിക്കും കിട്ടിയിട്ടില്ല. അത് ഇപ്പോൾ നിങ്ങൾ പിന്നെ ബി ജെ പിയുടെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബി ജെ പിക്ക് വലിയ വളർച്ച എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ആ വളർച്ചയെ നിങ്ങൾ പാലക്കാട് കൂടി കമ്പയർ ചെയ്യേണ്ടതുണ്ട്. പാലക്കാട് നഗരസഭയിൽ ഇരുപത്തിയെട്ട് സീറ്റുണ്ടായിരുന്ന ബി ജെ പി ഇരുപത്തഞ്ചിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിൽ വലിയ മുന്നേറ്റമാണ് കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണിക്കുണ്ടായത്. പ്രത്യേകിച്ച് മലബാറിൽ മാത്രമല്ല, എം വി ഗോവിന്ദൻ ഇതിനെ നിസ്സാരമായി കാണണ്ട. ജാള്യത മറക്കാൻ എപ്പോഴും അവർ പറയാറുള്ളത് വർഗീയ ആരോപണമാണ്. നിങ്ങൾക്കറിയാലോ, ഇവിടെ സി പി എം പലപ്പോഴും വർഗീയ കക്ഷികളുമായി കൂട്ടുപിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത് സീറ്റാണ് കേരളത്തിൽ മുസ്ലിം ലീഗിന് സ്വന്തമായി ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിട്ടുള്ളത്, യു ഡി എഫിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട്. അത് രണ്ടായിരത്തി ഒരുന്നൂറിൽ നിന്നാണ് രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപതിലേക്ക് ലീഗ് പോയിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഗ്രാമപഞ്ചായത്ത് വാർഡുകളും ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളും മുപ്പത്തി ആറ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളും അഞ്ഞൂറ്റി പത്ത് മുനിസിപ്പാലിറ്റി ഡിവിഷനുകളും മുപ്പത്തിനാല് കോർപ്പറേഷൻ ഡിവിഷനുകളും ഉൾപ്പെടെ രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്. നോക്കൂ നിങ്ങൾ, വലിയ മുന്നേറ്റം. അത് സാധ്യമാക്കിയത് ഈ മതേതര ജനാധിപത്യ പ്രസ്ഥാനത്തെ ദുർഭരണം മറച്ചു വെക്കാൻ വേണ്ടി വർഗീയ ചാപ്പ കുത്താനുള്ള സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ ശ്രമത്തിന് മലയാളികൾ നൽകിയതൊരു തിരിച്ചടിയാണ്.
ശരി ശരിയാണ് ഷാക്കിർ, അത് തിളക്കമാർന്ന വിജയം തന്നെയാണ്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ തവണ ഏറ്റവും വലിയ പിന്നെ മുന്നേറ്റം ഉണ്ടായത്, അല്ല, ഒറ്റ ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ, ഒറ്റ കാര്യം കൂടി സൂചിപ്പിക്കട്ടെ മഞ്ജുഷേ, മഞ്ജുഷേ ഒരു കാര്യം ആഡ് ചെയ്യട്ടെ, ഒരു ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി സൂചിപ്പിക്കട്ടെ, ഒരു
അതുമാത്രമല്ല വികലമായ ന്യായമാണ് എം വി ഗോവിന്ദൻ ഉന്നയിക്കുന്നതും. ഇപ്പോഴും ഈ വർഗീയ ശക്തികളെ കൂട്ടുപിടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് യു ഡി എഫിന്റെ വിജയത്തെ ലഘൂകരിച്ച് കാണുവാനാണ് സി പി എം ശ്രമിക്കുന്നത്. മാത്രമല്ല താങ്കൾ പറഞ്ഞ മറ്റു പോയിന്റുകളും ശരിയാണ്. രാഷ്ട്രീയ രാഷ്ട്രീയ നേട്ടമുണ്ടാകുന്നത് ജില്ലാ പഞ്ചായത്തുകളിലാണല്ലോ. അവിടെ ഏഴ് ഏഴ് സമനില എന്ന് പറയുമ്പോൾ ശരിയാണ്, ആ സമനിലയിലും ഒരു പ്രശ്നമുണ്ട്. കാരണം കാസർഗോഡും അതുപോലെ തന്നെ കോഴിക്കോടും ഇല്ലേ, ഈ രണ്ട് ജില്ലാ പഞ്ചായത്തുകളിലും കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിയിട്ടില്ല. തിരുവനന്തപുരത്ത് കൃത്യം കേവല ഭൂരിപക്ഷമാണ്.
അതെ,
പക്ഷേ യു ഡി എഫ് നേടിയ വിജയങ്ങൾ അങ്ങനെയല്ല.
അല്ല,
ജില്ലാ പഞ്ചായത്തുകളിൽ തിളക്കമാർന്ന വിജയങ്ങളാണ് നേടിയ സ്ഥലങ്ങളിലെല്ലാം കൃത്യമായ മെജോറിറ്റി യു ഡി എഫിന് കിട്ടിയിട്ടുമുണ്ട്. ഇപ്പോൾ ശ്രീ മനുപ്രസാദ് കൂടി ചേരുകയാണ്, യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ. ശ്രീ മനുപ്രസാദ്, തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം അത്യുജ്വലമായ വിജയമാണ്, സംശയമില്ല.
ഒറ്റ കാര്യം കൂടി സൂചിപ്പിക്കട്ടെ മഞ്ജുഷേ, ഒരു ഒരു ഡാറ്റ കൂടി.
പക്ഷേ ഇവിടെ ഷാക്കിർ ചൂണ്ടിക്കാണിച്ച മറ്റു രണ്ട് കാരണങ്ങളുണ്ട്. ബി ജെ പിയെ ഇങ്ങനെ വലിയ വിജയം നേടിയ ഒരു പാർട്ടിയായിട്ട് പാർട്ടിയായിട്ട് പറയരുത്. കാരണം പാലക്കാട് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തിയിട്ടില്ല, പന്തളം നഷ്ടപ്പെടുകയും ചെയ്തു. ശരിയാണ്, തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റിയിൽ ഏറ്റവും വലിയ ഒറ്റ പാർട്ടിയായി മാറുവാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല ഗ്രാമപഞ്ചായത്തുകളിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളിൽ മേധാവിത്വം നേടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ ജില്ലാ പഞ്ചായത്തുകൾ നോക്കുകയാണെങ്കിൽ ഒരു സീറ്റില്ലേ, ഒരു സീറ്റേ ആകെ കൂടി ഒരു സീറ്റേ നേടാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ രാഷ്ട്രീയ വിജയം അല്ല എന്ന രീതിയിൽ ലഘൂകരിച്ച് കാണുന്നുണ്ട് കേട്ടോ. പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയത്തെ ഒരു കാരണവശാലും അത് തിളക്കമല്ല, തിളക്കമുള്ളതല്ല എന്ന് പറയുവാനും സാധിക്കുകയില്ല. മനുപ്രസാദ്, താങ്കളുടെ പ്രതികരണം.
അല്ല, എനിക്കിവിടെ ആദ്യമേ സൂചിപ്പിക്കാനുള്ളത്, ജനങ്ങളുടെ മുന്നിലാണ് ഞങ്ങൾ വിധിയെഴുത്തിന് വേണ്ടി തയ്യാറായി കൊടുത്തത്. അവർ വിധി എഴുതി കഴിഞ്ഞു. തിളക്കമുള്ളത് ഞങ്ങൾക്ക് അഭിമാനകരമായ ഒരു നേട്ടം ഞങ്ങൾക്കുണ്ടാക്കാൻ സാധിച്ചു. ഇനി ഞങ്ങളെ ആക്രമിക്കുന്നവരെയും ഞങ്ങളെ മാറ്റി നിർത്താൻ ശ്രമിച്ചവരെയും അവരുടെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ആവശ്യമേ ഇല്ല എന്നാണ് ഈ ചർച്ചയിൽ ആദ്യമേ പറയാനുള്ളത്. ജനങ്ങൾ വിധി എഴുതി കഴിഞ്ഞു. ആ സർട്ടിഫിക്കറ്റിൻ്റെ, ജനങ്ങളുടെ വിധിയെഴുത്തിൻ്റെ കരുത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്.
രണ്ട്, വിവിധ സ്ഥലങ്ങളിൽ പറഞ്ഞു. ഇപ്പോൾ ഉദാഹരണത്തിന് പറയാതെ പോയ കാര്യങ്ങൾ, കേരളത്തിലെ പല പഞ്ചായത്തുകളിലും ബി ജെ പിക്ക് പുതിയ മെമ്പർമാരുണ്ടായിരിക്കുകയാണ്. ബി ജെ പിയെ കടന്നു കയറ്റാൻ എൻ ഡി എ കടന്നു കയറാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ് ഇരു മുന്നണികളും വർഗീയ ശക്തികളോട് ചേർന്ന് വോട്ട് പിടിച്ച് മുന്നോട്ട് പോയി മാറ്റി നിർത്താൻ ശ്രമിച്ച പല സ്ഥലങ്ങളിലും തിരുവനന്തപുരം കോർപ്പറേഷനിലെ വലിയ വിജയം അത് മാത്രമല്ല, എല്ലാ പ്രദേശങ്ങളിലും ആദ്യമായി കൽപ്പറ്റയിൽ, വയനാട് മേഖലകളിൽ ബി ജെ പിക്ക് മെമ്പർമാരുണ്ടായിരിക്കുന്നു. നിങ്ങൾ കാസർഗോഡ് മുതൽ പാറശാല വരെ എടുത്താൽ ബി ജെ പിക്ക് മെമ്പർമാരില്ലാതിരുന്ന, അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾ കൂടുതലാണ് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തപ്പെടുന്ന സ്ഥലങ്ങൾ, മുനമ്പം വിഷയം നടന്ന പ്രദേശങ്ങൾ, എല്ലാ പ്രദേശങ്ങളിലും ബി ജെ പിക്ക് മെമ്പർമാരുണ്ടാവുന്നു, പ്രതിനിധികളുണ്ടാവുന്നു. അപ്പോൾ ബി ജെ പി വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ട്, ബി ജെ പിക്ക് ഇവിടെ ഒരു എം പി ഉണ്ടാവില്ല എന്നവർ പറഞ്ഞല്ലോ. ഇപ്പം ബി ജെ പിക്ക് ഒരു എം പി ഉണ്ടല്ലോ കേരളത്തിൽ. ബി ജെ പിക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കത്തില്ല, നമുക്കത് കാണാം എന്നാണല്ലോ അവർ പറഞ്ഞത്. ജനങ്ങൾ ബി ജെ പിയെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കാൻ ഏൽപ്പിച്ചല്ലോ. ബി ജെ പിക്ക് കഴിഞ്ഞ തവണത്തേക്കാൾ മെമ്പർമാരുടെ എണ്ണം ഉണ്ടാകില്ല എന്നാണല്ലോ അവർ പറഞ്ഞത്. എന്നാൽ ഇന്ന് അതുമല്ല എന്ന് ജനങ്ങൾ ബോധ്യപ്പെടുത്തി തന്നല്ലോ. നിങ്ങൾ എഴുതി വെച്ചോളൂ, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയുടെ വലിയ മുന്നേറ്റമാണ് ഇതിനോടൊപ്പം കാണാൻ പോകുന്നതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. രണ്ട്, വർഗീയ ശക്തികളോട് കൂട്ടുകൂടിയില്ല എന്നൊക്കെയാണ് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി ഇവിടെ പറയാൻ ആവർത്തിച്ച് പറയാൻ ശ്രമിച്ചത്. കേരളത്തിൻ്റെ മണ്ണിൽ വർഗീയ ശക്തികളോട് കൂട്ടുകൂട്ടി അതേ രാഷ്ട്രീയം ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാൻ ആഗ്രഹിച്ചവരാണ് ഇരു മുന്നണികളും. പോപ്പുലർ ഫ്രണ്ടിൻ്റെയും എസ് ഡി പി ഐയുടെയും കൂടെ കൂടി പി ഡി പിയുടെയും ഒക്കെ കൂടെ കൂടി ഒരു വിഭാഗത്തെ ചേർത്ത് നിർത്തി അതിലൂടെ രാഷ്ട്രീയം കൊയ്യാൻ പറ്റുമോ എന്നൊരു വിഭാഗം, ജമാഅത്ത് ഇസ്ലാമിയെയും പോലുള്ളവരെ ചേർത്ത് നിർത്തി അവരുടെ വോട്ട് പരസ്യമായി തന്നെ വാങ്ങി ജയിക്കാൻ പറ്റുമോ എന്ന് പരിശീലി പരി പരിശീലിച്ച് അതിനുവേണ്ടി മുന്നോട്ട് പോയി പരിശ്രമിച്ചവരാണ്. എൻ ഡി എ സംബന്ധിച്ചിടത്തോളം വികസിത കേരളമെന്ന വികസിത കേരളമെന്ന രാഷ്ട്രീയം മുന്നോട്ട് വെച്ചിട്ടാണ് ഞങ്ങൾ ഏറ്റെടുത്തത്.
അല്ല, അത് ഇത് ഇതിൽ കൂടുതൽ പറ്റൂല കേട്ടോ, നീക്കണോ?
അത് ഞങ്ങൾക്ക് പരമാവധി ചർച്ചയാക്കാൻ സാധിച്ചു. ഇവരുടെ കപട രാഷ്ട്രീയത്തെയും കുടിലതയും മാറ്റി ജനങ്ങൾക്കിടയിൽ എത്തിക്കാനുള്ള പരമാവധി പരിശ്രമം ഞങ്ങൾ നടത്തി.
ആ ശരി.
അതിന് ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ തന്നെ വലിയ മുന്നേറ്റം ഞങ്ങൾക്ക് കാഴ്ചവെക്കാൻ സാധിച്ചു. ഞങ്ങൾ ചിട്ടയായി പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് കിട്ടിയ റിസൾട്ടാണ് ജനങ്ങളുടെ ഇടയിൽ ചർച്ചയാക്കാൻ സാധിച്ചു.
ശരി ശരി താങ്കൾ പറഞ്ഞത് ഗ്രാമപഞ്ചായത്തുകളിൽ പലയിടങ്ങളിലും ഇതുവരെ അക്കൗണ്ട് തുറക്കാത്ത സ്ഥലങ്ങളിൽ എത്തുവാൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ്. അത് ശരിയുമാണ് കേട്ടോ. ഇപ്പോൾ പരിശോധിക്കുമ്പോൾ അത് ശരിയാണ്. അത് മാത്രമല്ല.